എപ്പോഴാണ് എപ്പോഴാണ് സംഭവിച്ചത്?
ഇത് ഒരു ഉച്ചക്ക് ഒരു പിന്നെ ആ മഴയും കാറ്റൊക്കെ അടിച്ചില്ല, അപ്പോഴാണ് ഇതിൻ്റെ അപ്പോഴാണിത് ഓടൊന്നായിട്ട് പൊന്തിയത്.
ആ, നമ്മളെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട്. ആ, ഓട് പൊന്തി മേലക്ക്.
ആ മേലേക്ക്.
ആ ആ
അപ്പോൾ പിന്നെ അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ഫോട്ടോങ്ങളും അതും ഇതൊക്കെ എടുത്തങ്ങാണ്ട് ഞങ്ങളിങ്ങനെ ഉമ്മാക്കൊക്കെ അയച്ചു കൊടുത്തത്. വൈകുന്നേരം ആകുമ്പോഴേക്ക് നിൽക്കും എന്തൊക്കെയല്ല. പിന്നെ രാത്രി ഒരു മണി, ഒന്നര, രണ്ട് മണി, മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് ചാടൽ തുടങ്ങിയിരിക്കണു.
ആ ആ
അഞ്ച് മണിയൊക്കെ ആയപ്പോൾക്ക് നിൽക്കൽ.
അപ്പോൾ പിന്നെ ഓട് ചാടി.
ഓട് മരമൊക്കെ ഉള്ളിലേക്ക് ഒന്നായിട്ട് ഗ്യാസ് അടുപ്പുമ്മക്കൂടി ആളില്ല.
അപ്പോൾ അതിൻ്റെ ആളുണ്ടായിരുന്നു അതിൽ? ആ, ഇമ്മി ഇപ്പം ഇവിടെ ഉണ്ടായിന്?
ഉമ്മയും ഇപ്പം ഇവിടെ നിന്ന് ഓല് പിന്നെ തൃശ്ശൂർക്ക് പോയതാണ്.
ആ ആ
അപ്പോൾ ആളുണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്നായിട്ട് സാധനങ്ങളൊക്കെ അതൊക്കെ.
ഓ, നല്ല ഭാഗ്യമായി.
അത് വലിയ ഭാഗ്യമായി.
ആ, കംപ്ലീറ്റ് പോയിക്കണത്. അത് ആദ്യം പട്ടിക പോയിരുന്നില്ലേ? പഞ്ചായത്തിൽ കൊടുത്തിട്ടില്ലേ? ഇത് റിപ്പയറിങ് കൊടുത്തിട്ടുണ്ടോ?
ആ ആ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ, അത് മെമ്പറെ അറിയിച്ചിരുന്നോ?
ആ മെമ്പർ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ. പയ്യക്കൂടല്ലേ?
പയ്യാക്കോട് വാർഡ്.
ഓക്കെ. പ്രിയമുള്ളവരെ, ഇത് പയ്യാക്കോട് വാർഡിൽ ആലിക്കൽ മൂസ എന്ന് പറയുന്ന കുഞ്ഞാക്ക, അദ്ദേഹത്തിൻ്റെ വീടാണ് കാഞ്ഞിരക്കോട്, നമ്മുടെ അയ്യപ്പൻകാവ് പയ്യാക്കോട് വാർഡിലാണ്. എന്തായാലും ആ സമയത്ത് തകരുന്ന ആ സമയത്ത് വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നും ആർക്കും ഒന്നും പറ്റാതെ കഴിച്ചില്ലായെന്ന് പറയാം. കാരണം ഓടും പട്ടികയൊക്കെ പൊട്ടിച്ചാടിയിട്ടുണ്ട്. മരത്തിൻ്റെ പട്ടിക നോക്കൂലാണ്. എന്തായാലും റിപ്പയർ റിപ്പയറിന് പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിനെ പേപ്പറൊക്കെ ശരിയാക്കണമെന്ന് തന്നെയാണ് മെമ്പർ അറിയിച്ചിട്ടുള്ളത്. ഇന്നലെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഉടമസ്ഥയാണ്, മകളാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ നമ്മളോട് തുടക്കത്തിൽ പങ്കുവെച്ചത്. എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, ഭാഗ്യമെന്ന് പറയാം. ചുമരിടിഞ്ഞിട്ടൊന്നുമില്ല, നേരെ പട്ടിക നേരെ പൊടിഞ്ഞിടിഞ്ഞിട്ട് പോയി നിൽക്കുകയാണ്.